അപ്പോൾ ഇതാ നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതാ നമ്മളിന്നൊന്ന് പുറത്ത് പോകാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ പൊന്നും ചക്കും ദാ ആദ്യം തന്നെ പോയിട്ട് വണ്ടിയിൽ സീറ്റ് പിടിച്ചിട്ടുണ്ട്, ഇരുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടൻ്റെ വെഡ്ഡിങ് കാർഡ് സെലക്ട് ആക്കാനായിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് അധികം സമയമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് അടുത്ത മാസം പകുതിയോട് കൂടിയൊക്കെ നമുക്ക് ക്ഷണം തുടങ്ങാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത്. പോകുന്നത് ഞാൻ, അമ്മ, ചേട്ടനൊക്കെയാണ് പോകുന്നത്, പിന്നെ പിള്ളേരും. പിന്നെ അതാ പോകും വഴിക്ക് നമുക്ക് കുറച്ച് പെയിൻറ്റ് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ വീ നമ്മുടെ വീട്ടിലിപ്പോൾ പെയിൻറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് കുറച്ച് പെയിൻറ്റ് നട വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ പെയിൻറ്റൊക്കെ വാങ്ങി ഞങ്ങളിതാ ഇറങ്ങിയിട്ടുണ്ട്. വടക്കുന്നാഥൻ ക്ഷേത്രം കേട്ടോ ആ കാണുന്നത്. ഞങ്ങൾ റൗണ്ടിൽ കയറി. അപ്പം നമ്മൾ ഹൈ റോഡിലേക്കാട്ടോ പോണേ. അപ്പോൾ ഇതാ നമ്മൾ ഹൈ റോഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഹൈ റോഡിൽ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞങ്ങളവിടെ ഇറങ്ങി. അവിടെ നല്ല രസമായിരുന്നു കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ക്രിസ്മസ് അല്ലേ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ കടകളിലും നോക്കി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, സ്റ്റാർസ് ലൈറ്റ്സൊക്കെ കാണാമായിരുന്നു. മക്കളപ്പോൾ ദാ അവർക്ക് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. അവരിങ്ങനെ ദാ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കി നോക്കി വരുന്നുണ്ടാ. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാൻ പുറത്തിരുന്നിട്ടാട്ടോ കൊടുക്കണം. അപ്പോൾ കാക്കയുടെ കരച്ചിലും കിളിയുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ക്ഷമിക്കുക. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ ലിബ ആർക്കേഡിലെത്തിയിട്ടുണ്ട്. അവിടെ കയറുമ്പോൾ തന്നെ എല്ലായിടത്തും ഇങ്ങനെ കാർഡ്സ് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പുറത്തിപ്പുറത്തൊക്കെ പല മോഡലുകൾ, പല ഡിസൈൻസ്, നല്ല എന്താ പറയുക, പല കളറുകൾ, അതുപോലെ തന്നെ നല്ല കനമുള്ള ഇതാ കണ്ട ചാർട്ടൊക്കെ പോലെ നല്ല രസമുണ്ടായിരുന്നു. കുറേ കളക്ഷൻസും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അവർ നമ്മൾ നമ്മുടെ റേഞ്ച് ആ ഒരു ലിമിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിനുള്ളിൽ അവർ നമുക്ക് അതിൻ്റെ ആ ഒരു കളക്ഷൻസ് നമുക്ക് കാണിച്ചു തരും കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇത്ര അധികമൊക്കെ കിട്ടുമ്പോൾ നമ്മൾ കൺഫ്യൂസ്ഡായി പോകും. അത്ര എണ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനും പൊന്നും ചക്കും ചേട്ടനും അമ്മയൊക്കെ ഒരുപോലെ തന്നെ ഞങ്ങൾ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ചക്കുദാ ഓരോന്നെടുത്തിട്ട് പറയുക, ചക്കുദാ ഈ റെഡൊക്കെ എടുത്തിട്ട് പറയുന്നുണ്ട് എനിക്കിത് ഇഷ്ടമായി. കാരണം ആൺകുട്ടികൾക്ക് ഇഷ്ടമുണ്ടാവുക അങ്ങനത്തെയൊക്കെ കളറാണല്ലോ. അങ്ങനെ ഏറ്റവും ലാസ്റ്റ് ഇങ്ങനെ ഞങ്ങൾക്ക് ഇഷ്ടമായത് ഞങ്ങൾ ഫൈനലാക്കി വെച്ചത് ഈ ഒരു ഗോൾഡൻ കളറും, ഗോൾഡൻ ആണോ ക്രീമാണോ ആ ആ ഒരു കളറും പിന്നെ ഈ റെഡും ആട്ടോ. ഇതിൽ രണ്ടിലും ഞങ്ങൾ ആ ക്രീമാട്ടോ ലാസ്റ്റ് ഫൈനൽ ഫൈനലാക്കി ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചത് ആ ഒരു ക്രീം കളറാണ്. പിന്നെയും കുറേ ഉണ്ടായിരുന്നു. നമുക്ക് നോക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സ് മാറുന്ന രീതിയിൽ പിന്നെ റേഞ്ച് ഇത്തിരി കൂടുതലായിരിക്കാം, തീരെ കുറവിൻ്റെ ഉണ്ട്, അങ്ങനെ പല മോഡലുകളുണ്ട്. ഞങ്ങൾ എന്തായാലും ഇത് ഫൈനലാക്കി നമ്മൾ ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ നമ്മളോട് നമ്മുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഡീറ്റെയിൽസൊക്കെ എഴുതി കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ദാ ചക്കുദാ പിന്നെയും എടുത്ത് കാണിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ദാ അവൾ മാമനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ, മാമ ഇത് പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നമുക്കതെടുക്കാം. മാമൻ്റെ പേരുണ്ടല്ലേ ചക്കുൻ്റെ കല്യാണത്തിന് ഇങ്ങനത്തെ എടുക്കാം കേട്ടോ.
ഇവിടെ
മലയാളല്ലേ വേണ്ടേ? ആ, മലയാളത്തിൽ എഴുതിയാൽ മതി.
അങ്ങനെ ദാ നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസൊക്കെ അവിടെ കൊടുക്കണം. പേര്, ഫോൺ നമ്പർ, അഡ്രസ്സ്, ഡേറ്റ് എല്ലാം കൊടുക്കണം. നമ്മൾ ഡീറ്റെയിൽസൊക്കെ എഴുതി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് ഫൈനൽ സെറ്റിൽമെൻറ്റൊക്കെ കഴിഞ്ഞ് എത്ര ഓർഡർ, പൈസ അതൊക്കെ കൊടുത്ത് നമ്മൾ ഇറങ്ങിയിട്ടാ. അപ്പോഴും ദാ ലാസ്റ്റ് ചക്കു ഏതോ ഒരു കാർഡ് എടുത്തിട്ട് ഇത് കൊള്ളാലോ എന്നും പറയുന്നുണ്ട്. അങ്ങനെ ദാ നമ്മളെല്ലാം കഴിഞ്ഞ് ഇറങ്ങി. അപ്പോൾ നമ്മുടെ പുത്തമ്പള്ളി പെരുന്നാളിൻ്റെ തലേദിവസം എന്തായിരുന്നു കേട്ടോ അന്ന്, എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷെ അന്ന് നമ്മൾ പോയ അന്ന് ബാൻഡ് സെറ്റും അതുപോലെ തന്നെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് അങ്ങനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ വന്നതല്ല, അപ്പോൾ കുട്ടികൾക്ക് വെറുതെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ അങ്ങനെ കുറച്ച് നേരം നിന്ന് കുട്ടികൾക്ക് പള്ളിയും ആ ലൈറ്റുകളും ആ ഒരു ഇതൊക്കെ കാണിച്ചു കൊടുത്തു. ബാൻഡ് സെറ്റ് കുറച്ച് നേരം ഒന്ന് ഞങ്ങളൊരു പത്ത് മിനിറ്റൊക്കെ അവിടെ നിന്നു കേട്ടോ. പിന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പേടി ഉണ്ടായിരുന്നത് ഇവരിങ്ങനെ കുറച്ച് അങ്ങോട്ട് ഞങ്ങൾ ഫ്രണ്ടിലോട്ടൊന്നും പോയില്ല കേട്ടോ. ഞങ്ങൾ ഇവിടെ തന്നെ നിന്ന് റോഡിൻ്റെ റോഡിൻ്റെ ഈ സൈഡിൽ തന്നെ ഞങ്ങൾ നിന്നുള്ളൂ. അങ്ങോട്ട് പോയില്ല, നമ്മൾ പള്ളിയുടെ അടുത്തേക്കൊന്നും പോയില്ല കേട്ടോ. വേറെ ഒന്നല്ല, പോയി കഴിഞ്ഞാൽ അവിടെ ഒന്നാമത് നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ശരിയാവില്ല. വേറെ ഒന്നുമല്ല, അവർക്ക് പലതും ചോദിച്ചാൽ അവിടെ ഇങ്ങനെ കളിപ്പാട്ടങ്ങൾ അങ്ങനെ അതുപോലെ തന്നെ ഹൈഡ്രജൻ ബലൂണും അങ്ങനെ ഓരോന്നൊക്കെ ഉണ്ട്. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ ചക്കു എന്തായാലും ചോദിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്നൊന്നും തീരുമാനമാക്കാ ആക്കില്ല ചക്കു. അവൾ പോയി കഴിഞ്ഞാൽ പൊന്നു പിന്നെയും കുഴപ്പമില്ല, പൊന്നുവിനെ മാനേജ് ചെയ്യാൻ പറ്റും. പക്ഷെ ചക്കു ചക്കുവിനെ മാനേജ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാ നമ്മൾ കുട്ടികൾക്ക് കുറച്ച് നേരം ഒന്ന് അത് കാണിച്ചു കൊടുത്തിട്ട് ഇതാ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത അവിടേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു ഈ പെരുന്നാൾ ആയതുകൊണ്ട് തന്നെ നല്ല ബ്ലോക്ക് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ കിട്ടിയത് തന്നെ ഭാഗ്യമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇനി പോകുന്നത് നേരെ പോകുന്നത് നമുക്കൊരു ഫാൻ വാങ്ങാനുണ്ട് വീട്ടിലേക്ക്. അപ്പോൾ ആ ഫാൻ നോക്കാനായിട്ട് മോഡേണിലേക്കാണ് ഞങ്ങൾ പോണത്. അപ്പോൾ അങ്ങനെ ദാ മോഡേണിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ചക്കു ദാ അവിടെ പോയിട്ട് ഒരു സ്ഥലത്ത് പോയിട്ട് ഇരിപ്പായിട്ടുണ്ട്. കാരണം ഫാൻ നോക്കുമ്പോൾ ആൾക്കൊന്നും കൂടുതലൊന്നും പറയാനോ ചോദിക്കാനോ ഒന്നും ഇല്ലാത്ത കാരണം കൊണ്ടായി ആയിരിക്കാം ആൾ അവിടെ ഇരിക്കുന്നുണ്ട് സൈലൻ്റായിട്ട്. പൊന്നും ഒരു ഭാഗത്ത് ഇരിക്കുന്നുണ്ട്. എന്നാലും അവർ അങ്ങോട്ടും ഇങ്ങനെ മുകളിലൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഫാനുകളൊക്കെ എന്താ പറയുക, ഫാനൊക്കെ കാണുമ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇങ്ങനെ കുറേ ഫാനുകൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈറ്റുകൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇടാൻ പറ്റിയ നല്ല ഭംഗിയിട്ട് ഭംഗിയുള്ള ലൈറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ചേട്ടൻ ഇങ്ങനെ അതിൻ്റെ ഓരോന്നിൻ്റെയും സ്പെഷ്യാലിറ്റീസൊക്കെ പറഞ്ഞു തരുന്നുണ്ട് നമുക്ക്, ബ്രാൻഡ് കാര്യങ്ങളൊക്കെ. അങ്ങനെ അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഫാൻ ഒരെണ്ണം അവിടെ നിന്ന് സെലക്ട് ആക്കിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങാൻ ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് പൊന്നൂനും ചക്കൂനും ഒരു വിശപ്പ്, വിശപ്പല്ല, അവർക്ക് എന്തെങ്കിലും വേണം, എന്തെങ്കിലും കഴിക്കാൻ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോണ വഴിക്ക് പൊന്നും ചക്കു ഓരോ ഷേക്ക്, ചോക്ലേറ്റ് ഷേക്കാട്ടോ പൊന്നും ചക്കും കഴിച്ചത്. ഞാനും അമ്മയും പൈനാപ്പിൾ ജ്യൂസും ചേട്ടൻ ഒരു ഗ്രേപ്പ് ജ്യൂസാണ് പറഞ്ഞത്. ആദ്യം അവരുടെ ഷേക്ക് വന്നു കേട്ടോ. പക്ഷേ രണ്ടുപേരും മുഴുവൻ കുടിച്ചില്ല, രണ്ടുപേരും പകുതി അവിടെ വെച്ചു. എന്നിട്ട് ബാക്കി ഞാനും ചേട്ടനും തന്നെയാണ് കുടിച്ചത്. അങ്ങനെ ഞാനും അമ്മയ്ക്കും അമ്മയ്ക്കും എനിക്കുള്ള പൈനാപ്പിൾ ജ്യൂസ് ലാസ്റ്റായപ്പോഴാണ് വന്നത്. ചേട്ടനുള്ള ജ്യൂസും വന്നത് ലാസ്റ്റാട്ടോ. അങ്ങനെ അതൊക്കെ വന്ന് ഞങ്ങൾ കുടിച്ചു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ വീട്ടിലോട്ടാണ് പോയത്. ആകെ ടയേർഡായിരുന്നു ആയിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ മൂന്ന് മണി നാല് മണിക്ക് പോയിട്ട് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തുന്നത് എട്ട് മണിക്കാണ്. അങ്ങനെ അപ്പോൾ ഇന്നത്തെ വിശേഷം ഇതാട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് അഭിപ്രായം പറയുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷം നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ടാറ്റാ.